Gulf സമ്മിറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. മലയാളി പ്രവാസികൾ കുടുംബത്തോടൊപ്പം ഗൾഫിലേക്ക് ചേക്കേറാൻ തുടങ്ങിയതോടെ Kerala ത്തിലെ പ്രൊഫഷണൽ കോളേജ് അഡ്മിഷനേക്കാൾ വലിയ കടമ്പയായി മാറിയിരിക്കുന്നു ഗൾഫിലെ ഇന്ത്യൻ സ്കൂളിലെ കെ ജി പ്രവേശനം. ഉയർന്ന ഫീസ് നിരക്കും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതിസന്ധിയുമെല്ലാം ഗൾഫിലെ മലയാളികളെ സംബന്ധിച്ച് പുതിയ ആശങ്കകളാണ്. ഈ വിഷയം ചർച്ച ചെയ്യാൻ നമ്മളോടൊപ്പം അതിഥികളായി Gulf സമ്മിറ്റിലെത്തുന്നു Professor Abdul Khader, Director and Principal, International College, Ajman; Advocate Najeed, Chairman, Gulf Model School, Senior Partner and Legal Consultant of Al College Advocates, Dubai; Madam Regina Abdul Gafoor, H O D, Islamic Department, Indian International School, Dubai. മികച്ച അധ്യാപകനുള്ള രാഷ്ട്രപതിയുടെ ദേശീയ അവാർഡ് ജേതാവായ S J Jacob, Principal, Al Ameer School, Ajman. Shri S J Jacob, മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ വ്യക്തിയാണല്ലോ താങ്കൾ.
Yes.
എന്താണ് Gulf മേഖലയിലെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നങ്ങൾ?
എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസം നൽകുവാൻ ഇന്ന് യു എ ഇയിൽ സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് Gulf മേഖലകളിൽ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഏഴാം തരം കഴിഞ്ഞാൽ എട്ടാം സ്റ്റാൻഡേർഡ് മുതൽ കുട്ടികൾക്ക് ഒരു പ്രത്യേക ഗോൾ സെറ്റ് ചെയ്യുവാനും അപ്രകാരമുള്ള ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം സ്വീകരിക്കുവാനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് Kerala ത്തിലുണ്ട്.
താങ്കൾ പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രശ്നങ്ങളാണ്. അതായത് പ്ലസ് ടു വരെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഏത് തരത്തിലേക്ക് മുന്നോട്ട് പോകണം എന്നത് സംബന്ധിച്ച് കുട്ടിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം സൗകര്യങ്ങൾ ഇവിടെ ഇല്ല എന്നാണോ?
അല്ല, ഹൈസ്കൂൾ വിദ്യാഭ്യാസം മുതൽ തന്നെ നമ്മുടെ നാട്ടിൽ കുട്ടികളെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുട്ടികൾക്ക് ഞാൻ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം എട്ടാം സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കുട്ടികളത് തീരുമാനിക്കും. എന്നാൽ ഇന്ന് ഇവിടെ ബുക്കിഷ് നോളജ്, ബുക്കുകൾ കൊണ്ട് മാത്രം എഡ്യൂക്കേഷൻ നൽകുന്ന ഒരു സമ്പ്രദായമാണ് Gulf നാടുകളിൽ.
അല്ല, ഞാനത് ഒരു മിനിറ്റ് തിരിച്ചു തരാം. പ്രൊഫസർ അബ്ദുൽ ഖാദർ, ഈ അദ്ദേഹം പറഞ്ഞതിനോട് താങ്കൾ പൂർണ്ണമായി യോജിക്കുന്നുണ്ടോ? അദ്ദേഹം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ന്യൂനതയായി പറഞ്ഞത് എന്ത് പഠിക്കണം, എന്തായിരിക്കണം ജീവിതത്തിൽ ഞാൻ ആകേണ്ടത്, അതിന് ഏത് വഴിക്ക് പോകണം എന്നത് സംബന്ധിച്ച് സ്വന്തം അഭിരുചിയെ പിന്തുടരാനുള്ള സാഹചര്യം ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലില്ല എന്നാണ്.
ഇവിടുത്തെ School വിദ്യാഭ്യാസ മേഖലയിൽ ഇല്ല എന്നുള്ളത് സത്യമാണ്. അതേസമയം വേറെ ബ്രിട്ടീഷ് എഡ്യൂക്കേഷനിലും മറ്റും ചില പ്രോഗ്രാമുകളുണ്ട്, അതിവിടെ നടക്കുന്നുമുണ്ട്. അത് ജനങ്ങളിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വേറെ വലിയൊരു കാര്യം. ബി ടെക് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട് നമ്മുടെ എഞ്ചിനീയറിംഗ് അല്ലാതെ തന്നെ.
നിങ്ങൾ എന്ത് വിഷയമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആ വിഷയത്തിൽ നിങ്ങൾക്ക് പോകാം. ഇതിനെപ്പറ്റി ജനങ്ങൾക്ക് തീരെ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം.
അഡ്വക്കേറ്റ് നജീദ്, Gulf മോഡൽ സ്കൂളിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ താങ്കൾ ഇവിടെ നമ്മൾ പറഞ്ഞ ഈ അഭിപ്രായങ്ങളോട് യോജിക്കുന്നുണ്ടോ? കുട്ടികൾക്ക് വേണ്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ മുന്നോട്ട് പോകാനൊന്നുമുള്ള സംവിധാനം ഇന്ത്യൻ സ്കൂളുകൾക്കില്ല. നേരെ മറിച്ച് വിദേശ സർവകലാശാലകൾ അത്തരത്തിലുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുമുണ്ട്.
നൂറ്റി എൺപത്തൊമ്പതിൽ പരം രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പതിനാറിൽ പരം എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിലൂടെ വിദ്യാഭ്യാസം നേടാനുള്ള സ്വാതന്ത്ര്യം, അതായത് ഓരോ രക്ഷിതാവിനും തൻ്റെ കുട്ടി എങ്ങനെ പഠിക്കണം, വളരണം, ഭാവിയിലൂടെ ചെന്നെത്തണമെന്ന് തീരുമാനിക്കുവാനുള്ള വൈഡ് ചോയ്സാണ് Gulf മേഖല ഇന്ന് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ കയ്യിൽ കാശ് വേണമെന്ന് മാത്രം. ഇവിടെ ദുബൈയെ മാത്രം നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റിയെട്ട് വിദ്യാർത്ഥികളാണ് ഇവിടുത്തെ പ്രൈവറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർ. ഇന്ന് ഈ ദുബൈയിൽ മാത്രം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സൗകര്യമുണ്ട്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ ലെവല് ഒന്നാം സ്ഥാനത്താണ് ഇവിടെ നിൽക്കുന്നത്. രണ്ട് മാത്രമേ ഈ യു എ ഇക്കുള്ളൂ. മൂന്നാം സ്ഥാനത്തേക്ക് മാത്രമാണ് പാകിസ്ഥാനോ മറ്റു രാജ്യങ്ങളോ എത്തപ്പെടുന്നത്. ഒമ്പതാം സ്ഥാനത്താണ് അമേരിക്ക നിലകൊള്ളുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ശ്രീമതി റെജിന, ഇവിടെ നമ്മൾ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് വിഷയങ്ങൾ വന്നു. ഒന്ന്, നമ്മുടെ അധ്യാപകനായ അദ്ദേഹം പറഞ്ഞു, വേണ്ട അഭിരുചികൾ പിന്തുടരാൻ കുട്ടികൾക്ക് കഴിയുന്നില്ല. മറ്റൊരു വിഷയം ഉയർന്നു വന്നത് ഇവിടെ കഴുത്തറുപ്പൻ ഫീസാണ്. അപ്പോൾ ഇവിടുത്തെ രക്ഷിതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ പലപ്പോഴും പറയാറുള്ളത്, ഒരു കെ ജി അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പ്രൊഫഷണൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതിനേക്കാൾ പ്രയാസമാണ് ദുബൈയിൽ അല്ലെങ്കിൽ Gulf രാജ്യങ്ങളിൽ എന്നുള്ളതാണ്. നിലവാരത്തെ സംബന്ധിച്ച് കുട്ടികൾക്ക് സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അവരുടെ അഭിരുചിക്കനുസരിച്ച് കാര്യങ്ങൾ പിന്തുടരുന്നതിൽ ഒക്കെ ഇവിടെ ഉണ്ടാകുന്ന തടസ്സങ്ങളുണ്ട് എന്ന വാദത്തെ അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ കെ ജി അഡ്മിഷനാണ് ഇന്ന് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രശ്നമായിട്ട് വരുന്നത്. ഇപ്പം പ്രവാസികളായ ആളുകൾ, പ്രത്യേകിച്ചും മലയാളി സമൂഹം അധികം ആളുകളും ഇന്ന് ചേക്കേറുന്നത് ഗൾഫിലേക്കാണ്. പക്ഷേ Gulf രാജ്യങ്ങളിൽ ഇന്ന് ഇപ്പം ഒരു three or four years before നമ്മളെങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് അഡ്മിഷൻ സെപ്റ്റംബറിലാണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് ഓൺലൈനിൽ ഏകദേശം ഒരു സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി അഡ്മിഷൻ ഓൺലൈനിൽ നമ്മൾ ചെയ്യുകയും അത് സെലക്റ്റഡ് സീറ്റുകളിൽ പരിമിതമാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പോൾ പിന്നെ അത് മിഡിൽ ക്ലാസ്സായ ഫാമിലികൾ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഇപ്പം ദുബായിയെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് ഇയർ മുതൽ ഏകദേശം ഒരു സെവൻ ഫിഫ്റ്റി പുതിയ സ്കൂളുകൾ, ഇന്ത്യൻ ഇന്ത്യൻ സ്കൂളുകൾ, ഇൻ്റർനാഷണൽ കരിക്കുലം, അതുപോലെ തന്നെ സി ബി എസ് ഇ, ഇങ്ങനെ പുതിയ സ്കൂളുകൾ ഉയർന്നു വരികയുണ്ടായി. പക്ഷേ ഇവിടെയൊക്കെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള സ്കൂളുകളും ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് താങ്ങാൻ പറ്റാവുന്നതിലപ്പുറമുള്ള ഫീസുകളും, കാരണം കരിക്കുലം അവിടെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ്, ഇങ്ങനെ പല റീസണുകൾ അവിടെയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ കാരണങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. കെ എച്ച് ഡിയുടെ നിയമപ്രകാരം നമുക്ക് ട്യൂഷൻ ഫീസിൽ ഗണ്യമായ വർധനവ് വരുത്തണമെങ്കിൽ ഓരോ സ്കൂളിൻ്റെയും സ്റ്റാൻഡേർഡ്, എഡ്യൂക്കേഷൻ്റെ സ്റ്റാൻഡേർഡ് വെച്ചുകൊണ്ട് അവരുടെ rating in acceptable, good, outstanding, ആ ഒരു ലെവലിലേക്ക് School എത്തുമ്പോൾ മാത്രമേ അവർക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്ന് നിലവിൽ അധിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചെയ്തിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ ഫീസാണ് K H D A assess ചെയ്യുന്നത് കൊണ്ട് അതിൽ കാര്യമായ മാറ്റം വരുത്താതെ മറ്റ് അതർ കാറ്റഗറികളിൽ, അതർ ഫീസുകളിൽ അവർ പിന്നെ ഗണ്യമായ വർധനവ് വരുത്തിയിരിക്കുകയാണ്.
ധാർമ്മികമായ മൂല്യച്യുതി സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. ഇത് ഈ വിഷയത്തോടു കൂടി നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. സി സി ഇ മെത്തേഡിലേക്ക്, ഒരു പുതിയ ഒരു വളർച്ചയിലേക്ക് നമ്മളാ കുട്ടികളെ കൊണ്ടുപോയാൽ അതല്ലേ കൂടുതൽ ഗുണം ചെയ്യുക എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ധാർമ്മിക മൂല്യച്യുതി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ Gulf നാടുകളിലുള്ള കുട്ടികൾ തീർച്ചയായിട്ടും അവർക്ക് കിട്ടുന്ന അറിവും ധാർമ്മിക ലൈഫ് സ്കിൽ അത് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം നാം പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ഹൈസ്കൂളിലായിരുന്നാലും നമ്മുടെ കുട്ടികൾക്ക് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഒരു അക്രമവാസന കൂടുതലാണ്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലം ഞാൻ അജ്മാനിൽ ജോലി ചെയ്യുന്നു. ഇവിടെ നിന്ന് കഴി ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്ക് ലൈഫ് സ്കില്ല് അല്ലെങ്കിൽ വാല്യൂസ് അത് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. ഇനി ഇവിടെ ലേണിംഗ് ബൈ ഡൂയിങ്, നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ പഠിക്കുക എന്നുള്ള ഒരു ആശയമാണ് ഇന്ന് പ്രത്യേകിച്ച് സി ബി എസ് ഇ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുള്ള സാഹചര്യങ്ങൾ Gulf നാടുകളിലുള്ള സ്കൂളുകളിൽ വളരെ പരിമിതമാണ്.
നമുക്കും നമ്മുടെ കുട്ടിക്കിടെയും അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ഏത് ചോയ്സിലേക്കും എത്താം. പക്ഷെ കയ്യിൽ കാശ് വേണമെന്ന് മാത്രം.
ടീച്ചേഴ്സിന് ട്യൂഷനും ഇല്ല, അപ്പം ശമ്പളവും ഇല്ലാത്തൊരു സ്റ്റേജിലേക്ക് ടീച്ചേഴ്സും എത്തിപ്പെട്ടിരിക്കുകയാണ്.
ഇതൊരു യൂണിവേഴ്സിറ്റി അല്ല,
അത് അത് അതൊരു അതൊരു അതൊരു
അല്ല, no no
അതൊക്കെ ഡിസ്റ്റൻസ്
അതൊരു അല്ല
no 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 no
education, അതൊക്കെ
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതൊരു
അല്ലല്ലല്ല, ഇതൊരു പ്രധാനപ്പെട്ട,
ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അതുകൊണ്ടല്ല.
അണ്ടറിൽ വരുന്നതാണ്.
പൊതുവായിട്ടിപ്പോൾ നാട്ടിൽ കുട്ടികളെ കിട്ടാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് സ്കൂളുകളെല്ലാം അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതേ നാട്ടുകാരായ ആളുകൾ ഉപജീവനം തേടി മറ്റൊരു ദേശത്ത് വന്ന് അവിടെ ജീവിക്കുമ്പോൾ അവിടെ കുട്ടികൾ അഡ്മിഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പരക്കം പായുമ്പോഴും ഇവിടുത്തെ കുട്ടികൾക്ക് ഇവിടെ ഉപജീവനം തേടി വന്നിരിക്കുന്ന ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ഈ പറഞ്ഞ രീതിയിലുള്ള കരിക്കുലം അങ്ങനെയുള്ള രീതിയൊന്നുമല്ല, നമ്മുടെ സാധാരണ Kerala സിലബസിലുള്ള ഒരു സിലബസിലെങ്കിലും ഒരു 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 ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുവാൻ നമ്മുടെ ഗവൺമെൻറ്റിന് സാധിക്കുമോ എന്നുള്ള ഒരു കാര്യം.
റൈറ്റ്, പ്രൊഫസർ അബ്ദുൽ ഖാദർ, ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് ഗൾഫിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യക്കാരുടെ, നമ്മുടെ നാട്ടുകാരുടെ ഇൻട്രസ്റ്റുകൾ സംരക്ഷിക്കാൻ വേണ്ടി എന്താണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്നത്? എന്താണ് ഇവിടുത്തെ എംബസികൾ ചെയ്യുന്നത്? ഈ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതല്ലേ?
തീർച്ചയായിട്ടും എംബസിൻ്റെ ഭാഗത്തു നിന്നൊരു ഇടപെടൽ ആവശ്യമാണ്. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഞാനൊരു സ്കൂളിൻ്റെ ഇൻചാർജായിട്ട് നിന്നിരുന്നു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. ഇവിടുത്തെ ഒരു ഫേമസ് സ്കൂളാണ്, ഞാൻ പക്ഷേ അതിൻ്റെ പേര് പറഞ്ഞു. അന്ന് കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് പത്രങ്ങളിൽ ഈ ഖലീജ് ടൈംസിലും Gulf ന്യൂസിലും പരസ്യം കൊടുക്കുകയായിരുന്നു. ആ സ്കൂളിൽ ഇന്ന് അടുത്തേക്ക് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റില്ല. ആദ്യം കാണാൻ അഡ്മിഷൻ ക്ലോസ്ഡ് എന്നാണ്. പണ്ടൊക്കെ സ്കൂളിൽ നടത്താൻ കൂടുതൽ കുട്ടികൾ വന്നാലും മിനിസ്ട്രിക്ക് വലിയ പ്രോബ്ലം ഇല്ലായിരുന്നു. ഇപ്പോൾ കെ എച്ച് ഡി എ വന്നപ്പോൾ റൂളൊക്കെ നിശ്ചയിച്ചു. കിൻഡർ ഗാർട്ടൻ ആണെങ്കിൽ ഇരുപത്തഞ്ച് കുട്ടികൾ കൂടുതൽ പാടില്ല, ഹയർ ക്ലാസ് ആണെങ്കിൽ മുപ്പത് കുട്ടികൾ കൂടുതൽ പാടില്ല.
അതെ, കറക്റ്റ് സർ.
പിന്നെ എണ്ണൂറ് കുട്ടികളുണ്ടെങ്കിൽ ഒരു നേഴ്സ് പിന്നെ ഒരു ഡോക്ടർ സ്ഥിരമായിട്ട് അവിടെ വേണം. ഇത്തരം കുറേ നിയമങ്ങളൊക്കെ വന്നപ്പോൾ ഇവരാകെ കുടുങ്ങി. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ മിതമായ നിരക്കിൽ നടത്തിക്കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ നജീബ് സാറിന് അറിയായിരിക്കും എങ്ങനെയാണ് നടത്തിക്കൊണ്ടുപോകാന്നുള്ളത് അറിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. ഒരുപാട് ഇന്ത്യൻ സംരംഭകരുള്ള ഒരു സ്ഥലമാണല്ലോ ഈ Gulf രാജ്യങ്ങൾ. ഇവിടെ പുതിയ സ്കൂളുകൾ കൊണ്ടുവരുന്നതിന് വേണ്ടി നിക്ഷേപങ്ങൾ നടത്താൻ എന്താണ് അവർക്കുള്ള തടസ്സം, എന്താണ് അവർക്കുള്ള മടി? അഡ്വക്കേറ്റ് നജീദ്.
അതായത് ഇവിടെ അങ്ങനെ യാതൊരു തടസ്സവുമില്ല. അതായത് ഞാൻ എപ്പോഴും അതിൻ്റെ ഒരു വ്യത്യസ്തമായ ആംഗിളിൽ സംസാരിക്കുന്നത്, ഇപ്പം കിൻഡർ ഗാർഡനാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പതിനെട്ട് ശതമാനം കിൻഡർ ഗാർഡൻ വിദ്യാർത്ഥികളാണ്. ഇവിടുത്തെ മൊത്തം സ്കൂളുകളിൽ മുപ്പത്തേഴായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ ഇന്നും ഒഴിഞ്ഞു കിടക്കുകയാണ്. നമ്മളുടെ രക്ഷിതാക്കൾ ചൂസ് ചെയ്യുന്ന അഫോർഡബിളായിട്ടുള്ള സ്കൂളുകളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഞാൻ തന്നെ കെ എച്ച് ഡിയിൽ ഒരു നിർദ്ദേശം വെച്ചു. ഇവിടെ ജീവിക്കുന്ന പ്രവാസികൾ ഈ രാജ്യം പടുത്തുയർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അവരുടെ ആശ്രിതരാണ് അവരുടെ മക്കൾ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നിലയിലുള്ള സബ്സിഡി നൽകിക്കൊണ്ട് ഏറ്റവും കുറഞ്ഞ ഫീസിൽ, ഞങ്ങളെപ്പോലെയൊക്കെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ സ്കൂളുകൾ നടത്തുന്നവരെ സഹായിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരണം. നിർഭാഗ്യവശാൽ ഒരു ഒരു രാജ്യമുയർത്തുന്ന ഒരു സ്റ്റാൻഡേർഡുണ്ട്. ആ സ്റ്റാൻഡേർഡിൽ നിന്നുകൊണ്ട് അവർ ഉയർത്തുന്ന, നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു സ്റ്റാൻഡേർഡ് പ്രാക്ടീസുണ്ട്. ആ പ്രാക്ടീസിലേക്ക് നമ്മൾ എത്തപ്പെടണമെന്ന് അവർ ആവശ്യപ്പെടുമ്പോൾ ഇവിടെ നമ്മളെ സഹായിക്കേണ്ടത് ആരാണ്? ഒന്ന്, ഈ നാടിൽ അധ്വാനിച്ച് ഈ നാടിനെ പടുത്തുയർത്തുന്ന ആളുകളെന്ന നിലയിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഇതിന് പരിഹാരവുമായി വരണം. അല്ലെങ്കിൽ കോടിക്കണക്കിന് ഡോളർ, കഴിഞ്ഞ വർഷം പോലും ഇന്ത്യക്കാർ അമ്പത്തിയേഴ് ബില്യൺ ഡോളർ ഇന്ത്യക്ക് വേണ്ടി സംഭാവന ചെയ്തു എന്ന് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ അധ്വാനിക്കുന്ന ഒരു ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരിക്കൽ പോലും നമ്മുടെ സർക്കാർ ഒരു സഹായത്തിന് വന്നിട്ടില്ല.
അല്ല, അതിലൊരു മിനിറ്റ്, ഒരു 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 മിനിറ്റ് ശ്രീ ഒരു മിനിറ്റ് ശ്രീ ജേക്കബ്, ഈ പറഞ്ഞതുപോലെ ഫീസ് ഉയർത്തുന്നതിനുള്ള മാനദണ്ഡം നിലവാരമാണെങ്കിൽ ഈ ഇവിടെ സ്കൂളുകളിൽ ഫീസ് ഉയർത്തുന്ന നിലവാരത്തിനനുസൃതമായിട്ട് ആനുപാതികമായിട്ടല്ല എന്ന് പറഞ്ഞു.
ഒരിക്കൽ പോലും ഒരു Pravasi സമൂഹത്തെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടില്ല.
കാരണം അതിന് പുറമെ അത് കാണാത്ത ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരുപാട് പണം നമുക്ക് ചിലവാക്കേണ്ടി വരുന്നു പല കാരണങ്ങൾ പറഞ്ഞ്.
അതുപോലെ തന്നെ ഖത്തറിലും അബുദാബിയിലും എല്ലാം സ്കൂളുകളുടെ ഗുണനിലവാരം പരിശോധിക്കാൻ വേണ്ടിയുള്ള സമിതികൾ പല ഇന്ത്യൻ സ്കൂളുകളും അവരുടെ പരിശോധനയിൽ ശരിയാകാത്തത് കൊണ്ട് അടച്ചു പൂട്ടുകയുണ്ടായി. അപ്പോൾ നിലവാരം ഒരു ഭാഗത്തുണ്ടാകുന്നില്ല, മറുഭാഗത്ത് കഴുത്തറപ്പൻ ഫീസും ഉണ്ടാകുന്നു. സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് അവർ വളരെയധികം ആശങ്കപ്പെടുന്ന കാര്യങ്ങളാണ്.
അതെ, ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് സാധാരണ ജനങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. ഇവിടെ ഗവൺമെൻറ് വളരെ, യു എ ഇ ഗവൺമെൻറ് വളരെ ശക്തമായ നിലപാടുകളാണ് ഫീസ് കൂട്ടുന്നതിനെക്കുറിച്ച് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് പേരൻസിനൊരു തെറ്റായ ധാരണയുണ്ട്, സ്കൂളുകൾക്ക് തോന്നുന്നത് പോലെ ഇഷ്ടം പോലെ ഫീസ് കൂട്ടാമെന്നുള്ളത്. അത് തെറ്റാണ്. ഒരു പൈസ പോലും മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ അനുമതി ഇല്ലാതെ ഫീസ് കൂട്ടിയെന്നറിഞ്ഞാൽ അത് പേരൻസിന് നമുക്ക് ഓൺലൈനിലായിരുന്നാലും നേരിട്ട് പോയി കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അതിന് ആക്ഷൻ എടുക്കും. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതുതായിട്ടൊരു School തുടങ്ങുമ്പോൾ അവർ ആ ഫെസിലിറ്റീസ് കാണിച്ചുകൊണ്ട് സകല എക്സ്പെൻസും കാണിച്ചുകൊണ്ട് ഹൈ ഫീസ് പാസ്സാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് സാവകാശം ഓരോ വർഷവും ഫീസ് കൂട്ടിക്കൊണ്ട് അവരിയ്ക്കും. അപ്പോൾ രക്ഷിതാക്കൾക്ക് തോന്നുന്നത് എല്ലാ വർഷവും School ഫീസ് കൂട്ടുന്നു എന്നുള്ളതാണ്.
ഫീസ് കൂട്ടുകയാണ്.
യഥാർത്ഥത്തിൽ സത്യം അതല്ല. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഓരോ മൂന്ന് വർഷം കൂടുമ്പോൾ മാത്രമേ ഗവൺമെൻറ് യു എ ഇയിൽ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഫീസ് കൂട്ടാനായിട്ടുള്ള അനുവാദം കൊടുക്കാറുള്ളൂ. എക്സെപ്ഷണൽ കേസ് ഉണ്ടാകാം. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ സാമ്പത്തിക നിലപാട് എന്ത് തന്നെ ആയിരുന്നാലും ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസം ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഇവർ പ്രതിജ്ഞാബദ്ധരാണ്. ഇനി ഇവിടെ നടക്കുന്നത് നമുക്ക് ചിലവാകുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികളെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തത്? ഇപ്പോഴത്തെ ഒഴുക്ക് കൂടാൻ കാരണം നമ്മുടെ പ്രത്യേകിച്ച് മലയാളികളുടെ മനസ്സ് മനസ്സിനുള്ള ചെറിയൊരു മാറ്റമാണ്. പണ്ട് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ നമ്മൾ ആലോചിക്കുന്ന നാം ഇവിടുത്തെ പ്രവാസികൾ ജീവിക്കുന്നത് അവരുടെ ബന്ധക്കാർക്കും സ്വന്തക്കാർക്കും കുടുംബത്തിനും വേണ്ടിയാണ്, നാട്ടിൽ ഇവിടെ ജീവിക്കുന്നില്ല. ഇന്ന് രണ്ടായിരത്തി അഞ്ചോട് കൂടെയൊക്കെ ആയപ്പോൾ പ്രവാസികൾ മറിച്ച് ചിന്തിച്ചു തുടങ്ങി, എനിക്ക് ജീവിതവുമില്ല സമ്പാദ്യവുമില്ല. ഇന്ന് വളരെ കുറച്ചാണ് എൻ്റെ സമ്പാദ്യമെങ്കിലും എൻ്റെ വരുമാനമെങ്കിലും എന്നോടൊപ്പം എൻ്റെ കുട്ടികളും എൻ്റെ ഭാര്യയും ഇവിടെ ഉണ്ടാകണമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ഒരു അയ്യായിരം ആറായിരം ദിറംസ് ശമ്പളം വാങ്ങുന്നത് എങ്ങനെയെങ്കിലും ഫാമിലി കൊണ്ടുവരുന്നു. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് അഫോർഡ് ചെയ്യാൻ ചിലപ്പോൾ പറ്റുന്നില്ല, പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും.
Kerala യൂണിവേഴ്സിറ്റി ഉണ്ടോ? ഉണ്ട്. അത് കൊണ്ടുവന്ന് അവർ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഷെഡിൽ വെച്ച് നടത്താനാണ്.
പെരിയാർ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി അവിടെയും ഷെഡാ ഇവിടെയും ഷെഡാ.
അതെ,
പറയാൻ പറ്റുമോ? അത് ഉറപ്പ് തരാൻ പറ്റുമോ നിങ്ങൾക്ക് പെരിയാർ യൂണിവേഴ്സിറ്റിക്ക് വാല്യൂ ഉണ്ടെന്ന്?
പ്രൊഫസർ അബ്ദുൽ ഖാദർ, താങ്കൾ എൺപത്തിയാറിലെ എൺപത്തിയാറ് കാലഘട്ടത്തിൽ ഇവിടെ സ്കൂളുകൾ വളരെ പിന്നെ വിദ്യാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ടിരുന്ന ഒരു കാലവും ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടാതിരുന്നൊരു കാലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും ഓരോ വർഷം കഴിയും തോറും അഡ്മിഷന് വേണ്ടി വരുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇത് കണക്കാക്കിക്കൊണ്ട് ഒരു ഏകീകൃത പ്രവേശന സംവിധാനം ഇവിടെ നടപ്പാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണാൻ കഴിയില്ലേ?
ഏകീകൃത പ്രവേശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫീസ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പം നജീദ് സാർ പറഞ്ഞു ഇപ്പോൾ നടത്തിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൾ. അതേസമയം എല്ലാ സ്കൂളുകളും ആ സ്ഥിതിയല്ല ഉള്ളത്. ചില വലിയ മാനേജ്മെൻറ്റ് സ്കൂളുകളുടെ സ്ഥിതി എനിക്കറിയാവുന്നൊരു പേര് ഞാൻ പറയുന്നില്ല, ഞാൻ അറിഞ്ഞിടത്തോളം, അതായത് എല്ലാ ചെലവുകളും കഴിച്ചിട്ട് അറുപത്തേഴ് മില്യൺ പ്രോഫിറ്റ് ഒരൊറ്റ സ്കൂളിൽ നിന്ന്, അത് വലിയൊരു ഗ്രൂപ്പിൻ്റെ school, Indian school.
Indian school.
എന്നിട്ട് മിനിസ്ട്രിയാണ് ഇതിൻ്റെ ഓഡിറ്റിംഗ് നടത്തി, Ministry of Education Sharjah. Auditing നടത്തിയതിന് ശേഷം അവരെന്താണ് കണക്കൂട്ടത്, ടീച്ചേഴ്സിന് ശമ്പളം കുറവാണ്, അതുകൊണ്ടാണ് ഈ സ്ഥിതി വന്നത്. എന്നിട്ട് അവർ തീരുമാനമെടുത്ത കൂടുതൽ ശമ്പളം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇവർ ഫീസ് കൂട്ടും. അതിന് പകരം ട്യൂഷൻ ഹണ്ട് ചെയ്യുക, ട്യൂഷൻ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്, ട്യൂഷൻ നിർത്തലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഷാർജ മുഴുവനും ഇവർ ട്യൂഷൻ നിർത്തലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. പല ടീച്ചേഴ്സിൻ്റെ വീടുകളിൽ കയറി സെർച്ച് അവിടെ തുടങ്ങി. അപ്പോൾ ടീച്ചേഴ്സിന് ട്യൂഷനും ഇല്ല, അപ്പോൾ ശമ്പളവും ഇല്ലാത്തൊരു സ്റ്റേജിലേക്ക് ടീച്ചേഴ്സും എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥിതി വിശേഷം വരാൻ കാരണം അവിടെ ഫീസ് വളരെ കൂടുതലാണ് വാങ്ങുന്നത്, ഹൈഫൈ എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത്. പക്ഷേ അത് ബെയർ ചെയ്യാൻ പറ്റുന്ന പേരൻസ് അങ്ങോട്ട് അയക്കും. ഇതിന് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി സ്കൂളേ ഉള്ളൂ. കമ്മ്യൂണിറ്റി School പോലെ Indian school Dubai, Sharjah Indian school പോലുള്ള കമ്മ്യൂണിറ്റി സ്കൂളുകൾ ജനങ്ങൾ തന്നെ തുറക്കുക.
ഇവിടുത്തെ പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിക്കുന്ന പ്രശ്നം ഈ രാജ്യമുയർത്തുന്ന പർപ്പസ്ലി ബിൽറ്റ് ക്യാമ്പസുകൾ ആവശ്യമാണ്. ആധുനിക വിദ്യാഭ്യാസം നൽകുവാൻ ആവശ്യമായ എല്ലാവിധ ടെക്നോളജികളോടും കൂടി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഉണ്ടാക്കേണ്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ വലുതാണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റിന് റിട്ടേൺ വന്നേ മതിയാവും. കമ്മ്യൂണിറ്റിക്കാവുമ്പോൾ ആ റിട്ടേൺ വരേണ്ട കാര്യമില്ല, കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, കഴിഞ്ഞു. പതിനെട്ട് ശതമാനം വിദ്യാർത്ഥികൾ കെ ജിയിലും നാൽപ്പത്തിരണ്ട് ശതമാനം വിദ്യാർത്ഥികൾ പ്രൈമറിയിലും ഇരുപത്തഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ മിഡിലും പതിനഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ ഹൈസ്കൂളിലും പഠിക്കുകയാണ്. ഇനി രണ്ട്, ഹയർ എഡ്യൂക്കേഷൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയുന്നു. നൂറ്റി എൺപത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്ന് വരുന്നുകൊണ്ട് അമ്പത്തേഴിൽ പരം സർവകലാശാലകൾ ഈ ചെറിയ പ്രദേശത്ത് തന്നെ നിൽക്കുകയാണ്. India യിൽ നിന്ന് സർവകലാശാലകളുണ്ട്.
പക്ഷെ അതെല്ലാം വളരെ കോസ്റ്റ്ലി അഫെയർ ആണല്ലോ.
അതെ, അവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുന്നതും ഇന്ത്യൻ യൂണിവേഴ്സിറ്റി അത്ര വലിയ കോസ്റ്റ്ലി അല്ല.
അല്ല സർ,
അല്ലോ, ഇടപെടാനുണ്ടോ ഇടപെടാനുണ്ടോ?
ഇന്ത്യൻ നിങ്ങളിപ്പോൾ ആ
ആ രജി സാബ്, അതായത് ഹയർ എഡ്യൂക്കേഷൻ ഇവിടെ വലിയൊരു പ്രശ്നം തന്നെയാണ്.
ആ,
അതായത് ഒരു പിന്നെ പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടി ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളെ നമ്മൾ സമീപിക്കുമ്പം പോലും ഫസ്റ്റ് സെമസ്റ്ററിന് കൊടുക്കേണ്ടത് തേർട്ടി ഫൈവ് തൗസൻഡ് ദിർഹംസ്. ഈ എമൗണ്ട് കൊണ്ട് ഒരു കുട്ടിക്ക് നാട്ടിലെ ഫോർ ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പം താങ്കൾ പറയുന്നതിനോട് നമുക്ക് പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റില്ല.
നമ്മൾ ചിന്തിക്കുന്നതിനകത്തൊരു തകരാറുണ്ട് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, you are right.
കാരണം പിന്നെ അതെ, Yes,
ഒരു വ്യക്തിയുടെയോ ഒരു കുടുംബത്തിൻ്റെയോ സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് കറക്റ്റാണ്. ഇവിടെ നമ്മെ തോൽപ്പിക്കുന്നത് ഹയർ മേഖലകളിൽ India ഗവൺമെൻറ്റാണ്. എങ്ങനെ? India യിൽ നിന്ന് വരുന്ന സർവകലാശാല, ഇവിടെ Kerala യൂണിവേഴ്സിറ്റി ഉണ്ടോ? ഉണ്ട്. അത് കൊണ്ടുവന്ന് അവർ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരിക്കുന്നവർ ഷെഡിൽ വെച്ച് നടത്താനാണ്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഉണ്ടോ? ഉണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടോ? മദ്രാസ് യൂണിവേഴ്സിറ്റി ഉണ്ടോ? പിന്നീട് തമിഴ്നാട്ടിലെ എത്രയോ യൂണിവേഴ്സിറ്റികളുണ്ട്. പെരിയാർ യൂണിവേഴ്സിറ്റി ഇവിടെ ഉണ്ടോ? ഉണ്ട്. നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റി വേണം? ഈ യൂണിവേഴ്സിറ്റികളെയൊക്കെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുന്നത് പോലെ ചെറിയ ചെറിയ ഫ്ലാറ്റുകൾക്കുള്ളിൽ കൊണ്ട് നിർത്തിയിട്ട് നമ്മുടെ സർക്കാരുകൾ അവരിൽ നിന്നും കാശ് മേടിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി എവിടെ ഇരുന്ന് പഠിക്കും?
അതൊരു യൂണിവേഴ്സിറ്റി സാർ,
അതാണ്
പർപ്പസ്ലി ബിൽറ്റ്
അതൊരു യൂണിവേഴ്സിറ്റി അല്ല,
അത് അത് അതൊരു അതൊരു അതൊരു
അല്ല.
അതൊക്കെ distance
അതൊരു അതൊരു അല്ല അത് അതൊരു
No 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 അല്ലല്ലല്ല,
എഡ്യൂക്കേഷൻ,
പ്രധാനപ്പെട്ട വിഷയമാണ്. അതൊരു
ഇതൊരു പ്രധാനപ്പെട്ട,
അതൊക്കെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്
അതുകൊണ്ടല്ല അത്
അണ്ടറിൽ വരുന്നതാണ്.
പെരിയാർ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി അവിടെ ഷെഡാ, ഇവിടെ ഷെഡാ.
അതെ,
പറയാൻ പറ്റുമോ? അത് ഉറപ്പ് തരാൻ പറ്റുമോ നിങ്ങൾക്ക് പെരിയാർ യൂണിവേഴ്സിറ്റിക്ക് വാല്യൂ ഉണ്ടെന്ന്?
നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ Inter
ഇല്ല, ഒരിക്കലും ഉറപ്പ് തരാൻ പറ്റില്ല. I make for you certificates from India, Periyar University, Salem University, which university want, but that is not a value.
ഇത് ഇവിടെ നമ്മുടെ talk മാറി വരികയാണ്.
You study and come out of here.
ഇവിടെ University India യിൽ നിന്ന് ഒരു യൂണിവേഴ്സിറ്റിയും ക്യാമ്പസ് ഓപ്പൺ ചെയ്തിട്ടില്ല.
ഒന്ന് യൂണിവേഴ്സിറ്റി ഓപ്പൺ ചെയ്തില്ല.
ഇവിടെ നടക്കുന്നതെല്ലാം പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇവിടുത്തെ പേപ്പർ വെച്ച് എക്സാം എഴുതിയിട്ട് India യിലുള്ള സെൻറ്റേഴ്സിൽ വെച്ച് എക്സാം നടക്കുന്നുണ്ട്.
ഞാൻ ഒരു- ഞാൻ
ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഒരു ഒരു കോഴ്സ് India എല്ലാ യൂണിവേഴ്സിറ്റിയും നടക്കുന്നുണ്ട്.
എല്ലാ യൂണിവേഴ്സിറ്റിക്കും ഉണ്ട്.
നടന്നുണ്ട്.
പിന്നെ ഇവിടെ
does not have any
അതിലാണ് കൂടുതൽ ആളുകൾ
അതാണ് ഇവിടെ
value.
Depend ചെയ്യുന്നത്.
വരുന്നത്.
അതിലാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
പിന്നെ ഈ
അക്കാഡമിക് സിറ്റിയിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വന്നിട്ടുണ്ട്, വിദേശത്തെയും India യിലും ഉള്ള യൂണിവേഴ്സിറ്റി. അവിടെയാണ് മാഡം പറഞ്ഞ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ദിർഹം
അതെ, കൊടുക്കേണ്ടത്.
അതെ
കൊടുക്കേണ്ട ഫീസുകൾ കൊടുക്കേണ്ട ഇത്. അക്കാഡമിക് സിറ്റി ഒരു ഫ്രീ സോൺ മാതിരിയാണ് പ്രവർത്തിക്കുന്നത്. അതിലുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും മിനിസ്ട്രി ഓഫ് ഹയർ എഡ്യൂക്കേഷൻ അംഗീകാരമില്ല. അംഗീകാരമുള്ളത് രണ്ടോ മൂന്നോ എണ്ണത്തിന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവിടെ അ- അ- അവിടുത്തെ അക്കാഡമിക് സിറ്റിയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊരു അംഗീകാരം മാത്രമേ ഉള്ളൂ, അല്ല ഹയർ എഡ്യൂക്കേഷൻ അംഗീകാരമില്ല. അതേപോലെ റാസൽ ഖൈമയിൽ ഫ്രീ സോൺ ഉണ്ട്, അജ്മാനിൽ ഫ്രീ സോൺ ഉണ്ട്. ഇപ്പോൾ ഷാർജയിൽ ഇനി ഫ്രീ സോൺ വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു, വന്നിട്ടില്ല ഇതുവരെ. ഈ ഫ്രീ സോണിലും ചില, ഒരു മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് പറയാം. ഈ ഫ്രീ സോണിൽ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പം അജ്മാൻ ഫ്രീ സോണിൽ നിൽക്കുന്നതാണ്. അവിടെ മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ് ചെയ്യുന്നത്. ഡിസ്റ്റൻസ് പ്രോഗ്രാമാണ് നടക്കുന്നത്. ഡിസ്റ്റൻസ് പ്രോഗ്രാമാണ്, റെഗുലർ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. എന്നിട്ട് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ ഇവിടെ കണ്ടക്ട് ചെയ്യും. അതിൻ്റെ പേപ്പർ അവിടെ വാല്യൂ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുക്കും. പക്ഷേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ എവിടെയും ഡിസ്റ്റൻസ് എന്നുള്ള സീൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ കുട്ടി ഇവിടെ പഠിച്ചതാണോ നാട്ടിൽ പഠിച്ചതാണോ എന്നുള്ള ഇതുള്ള അറ്റസ്റ്റേഷൻ മിനിസ്ട്രി ഓഫ് ഹയർ എഡ്യൂക്കേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട് സോഫാർ ഇന്ന് വരെ.
കെ ജി കുട്ടികളുടെ അഡ്മിഷനെ കുറിച്ച് പറഞ്ഞതിൽ doctor I mean advocate Najeed പറഞ്ഞതിൽ എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്.
Najeed,
ഇവിടെ പൈസ വെച്ചിട്ട് പൈസയുടെ പേരിലാണ് അഡ്മിഷൻ കിട്ടാത്തതെന്ന് പറഞ്ഞു. ആ ദുബൈയിൽ ചിലപ്പോൾ ഹൈ ഫീസ് കൊടുക്കുന്നിടത്ത് സീറ്റ് കാണുമായിരിക്കും. ഇവിടെ വരുന്ന തൊണ്ണൂറ് ശതമാനം പ്രവാസികൾ സാധാരണപ്പെട്ട ആൾക്കാരും വളരെ കുറഞ്ഞ വരുമാനമുള്ളവരാണ്. അത് കാരണം അവർക്ക് ഇത് കുടുംബമായിട്ടിവിടെ ജീവിക്കണമെന്ന് താല്പര്യമുണ്ട്. എന്നാൽ നോർത്തേൺ എമിറേറ്റ്, ഷാർജ, അജ്മാൻ, ഉമ്മൽക്കോയിൻ ഈ ഭാഗത്ത് ഒരിടവും സീറ്റില്ലാതെ ജനങ്ങൾ പേരൻസ് നെട്ടോട്ടം ഓടുകയാണ്. അതാണ് ഒരു കാരണം. അപ്പോൾ ഇവിടെ പൈസയുടെ അല്ല വിഷയം, സീറ്റ് അധികമായിട്ടില്ല. ദുബൈയുടെ കാര്യമായിരിക്കാം ചിലപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞത്. മറ്റുള്ള എമിറേറ്റ്സുകളിൽ സീറ്റില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
ഗവൺമെൻറ് ലെവലിൽ ചർച്ചകൾ നടക്കുകയും ലോ കോസ്റ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാവുകയും അതിനാവശ്യമായ പഠനവും ചർച്ചയും വരേണ്ടതുണ്ട്.
അതല്ലെങ്കിൽ
ഇവിടെ
ആ
കമ്മ്യൂണിറ്റി സ്കൂളുകൾ വന്നാൽ കമ്മ്യൂണിറ്റി School വന്നാലും
ഇവിടെ ലോ കോസ്റ്റ് വിദ്യാഭ്യാസത്തിനുള്ള സ്റ്റാൻസ് ഇവിടുത്തെ യു എ ഗവൺമെന്റ് ആ രീതിയിലേക്ക് പരിഗണിക്കുന്നില്ല.
കാണുന്നില്ല.
ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു സ്ഥാപനം നടത്തണമെങ്കിൽ അതേ സ്റ്റാൻഡേർഡിൽ നടത്താനാണ് യു എ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്.
ആ സ്റ്റാൻഡേർഡ് തരണം.
അതാണ് അവർ ഇൻസിസ്റ്റ് ചെയ്യുന്നത്.
എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ ആദ്യം കുട്ടികളെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരോടും പറയുകയും അങ്ങനെ കുട്ടികളെ കിട്ടിയിരുന്ന സ്ഥാപനങ്ങൾ പോലും ഇന്ന് അവരുടെ പഴയ അവസ്ഥ മറന്നുകൊണ്ട് പുതിയ Fee, അതായത് ഫീസ് കണ്ടമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പം പിന്നെ ഇങ്ങനെ സാധാരണക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ബിസിനസ് സംരംഭകരും പ്രസന്റ്ലി ഇവിടെ ഉള്ള മാനേജ്മെൻറ്റും ചിന്തിക്കേണ്ടതല്ലേ? അങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോഴാണല്ലോ അതിനൊരു പ്രായോഗികമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുക.
അങ്ങനെ ചിന്തിക്കുക തന്നെയാണ് അതിന്റെ പ്രായോഗികമായ അതിന് പരിഹാരം
അതായത്
ഇവിടെ
ഉണ്ടാക്കാൻ. കാരണം നജീബ് സാർ പറയുന്ന മാതിരി ചെറിയ വരുമാനമുള്ള ആളുകൾക്ക് ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ സൗകര്യം ലഭിക്കുന്നില്ല, അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ വിദ്യാഭ്യാസം നടത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും വലിയ ന്യൂനത.
അല്ല, അതിന് ഞാൻ എന്താണ് ആ
ആ പ്രശ്നത്തിനാണ് പരിഹാരം കാണേണ്ടത്.
യെസ്, അതായത്
ഈ ചെറിയ വരുമാനമുള്ളവർക്കും വിദ്യാഭ്യാസം അവരുടെ അവകാശമാണ്. അവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്കൂളുകളിൽ വിദ്യാഭ്യാസം നടത്താൻ വേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ ചർച്ച.
അതായത് ഏതൊരു ഇൻവെസ്റ്ററും ആ സ്ഥാപനം സർപ്ലസിൽ നടത്താൻ ആഗ്രഹിക്കും. കാരണം ഈ ലോകത്താകമാനം മാറിക്കൊണ്ടിരിക്കുന്ന പ്രൈസ് ഫ്ലക്ച്വേഷനിൽ ഈ സ്ഥാപനത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ അത് സർപ്ലസിൽ നടത്തേണ്ടി വരും.
ഞാൻ പതിനാല് വർഷമായിട്ട് എമിറേറ്റ്സ് നാഷണൽ സ്കൂളിൽ ഷാർജയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറാണ്. ഒരു രണ്ട് മക്കൾ പഠിക്കുന്നുണ്ട്. അവർ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അതായത് ഫീസ് കൂടുതലാണ്. അതെ, അത് നമ്മൾ നാട് ഓടുമ്പോൾ നടുവേ ഓടിയാലേ പറ്റൂ. ഇപ്പോൾ ഇൻസ്പെക്ഷനൊക്കെ വരുന്നുണ്ട്. അത് കാരണം എല്ലാ മാനേജ്മെൻറ്റുകളും ഒരുപാട് ഫെസിലിറ്റീസുകൾ വെക്കുന്നുണ്ട്. നേരത്തെ ഒരു ടീച്ചർമാർക്ക് ഫ്രീ ഫ്രീഡം ഉണ്ടായിരുന്നു, എന്ത് പഠിപ്പിക്കണം എങ്ങനെ പഠിപ്പിക്കണമെന്ന്. ഇപ്പോൾ എല്ലാവരും സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആയിട്ടുള്ള പഠിത്തമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ല വിദ്യാഭ്യാസം തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്, യാതൊരു സംശയവും ഇല്ല. പിന്നീട് ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി വന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ കെ ജി അഡ്മിഷൻ ഒരു മാസത്തെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ വ്യത്യാസം കൊണ്ട് പലർക്കും അഡ്മിഷൻ കിട്ടുന്നില്ല. അടുത്ത വർഷമാകുമ്പോൾ ആ കുട്ടിക്ക് വയസ്സ് കൂടിപ്പോവും, ഈ വർഷമാകുമ്പോൾ വയസ്സ് കുറഞ്ഞു പോയി. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇന്ത്യൻ School നന്നായിട്ട് നടത്തുന്നു, വളരെ കുറഞ്ഞ ഫീസിലാണ് അവർ ചെയ്യുന്നത്. പക്ഷേ മറ്റുള്ള സ്കൂളെല്ലാം പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആണ്. അതുകൊണ്ടാണോ ഇത്രയും ഫീസ് കൂട്ടേണ്ടി വരുന്നത്? കെ എച്ച് ഡി എൻ്റെ ഡിസിഷൻ അനുസരിച്ചിട്ട് ഇത്ര കൂട്ടാൻ പറ്റുള്ളൂ.
അത് കംപ്ലീറ്റ് ചെയ്താൽ മതി. അത് മിനിസ്ട്രിയിൽ
പക്ഷേ മറ്റുള്ള സംഗതികൾ ഫീസ് പിന്നെ കൂട്ടുന്ന ബസ് ഫീസ്, ബുക്ക് ഫീസ് അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. പക്ഷേ ഇന്ത്യൻ സ്കൂളിൽ വളരെ ലോ ആണ്, നന്നായിട്ട് സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് പിന്നെ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. അവരെ ഔട്ട്സ്റ്റാൻഡിങ് ആണും താനും. മറ്റുള്ള ഇത്രയും ഫീസ് വാങ്ങിയിട്ട് പോലും ലോ ഗ്രേഡിലാണ് വരുന്നത്. എന്താ അതിൻ്റെ റീസൺ?
ഇവിടെ
യഥാർത്ഥത്തിൽ ഇതിൻ്റെ ആൻസർ പറയുന്നത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, ആ കാഴ്ചപ്പാട് ഏകദേശം ശരിയാണ്. പക്ഷേ ഇന്ന് ഗവൺമെൻറ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ലോക വിദ്യാഭ്യാസത്തിൻ്റെ മുൻനിരയിൽ വരാൻ തയ്യാറാകണമെന്നാണ്.
പക്ഷേ India India സാറേ, അപ്പോഴും ഇന്ത്യൻ സ്കൂളും ഔട്ട്സ്റ്റാൻഡിങ് അല്ലേ?
ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡാണ്. ഇനി പൈസയുടെ കാര്യം അല്ല, അത് പറയാം.
അപ്പോൾ അവർ ആ സ്റ്റാൻഡേർഡ് വെച്ചിട്ടല്ലേ അത്രയും ഫീ കുറഞ്ഞ ഫീസിലാണ് അവിടെ ഇത് ഇത്രയും കുട്ടികൾ അവിടെ അഡ്മിഷൻ കിട്ടാൻ വളരെ പ്രയാസമാണ്
അതുകൊണ്ടല്ല, എന്താണ് അതിൻ്റെ എന്താണ് അതിൻ്റെ റീസൺ എന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ
ഇന്ത്യൻ ഹൈസ്കൂൾ ദുബായ് നല്ല സ്കൂളുകളിലൊന്നായി നമ്മൾ കണക്കാക്കുന്നു. ഈ School ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലോ അമ്പതുകളിലോ ആണ് ഇവിടെ തുടങ്ങുന്നത്. പല സ്കൂളുകൾക്കും ഭൂമിക്ക് റെൻ്റ് കൊടുക്കേണ്ടാത്ത സ്കൂളുകളുണ്ട്. ഇപ്പോൾ വരുന്ന സ്കൂളുകളെല്ലാം ഹൈ ഇൻവെസ്റ്റ്മെൻറ്റിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പഴയ ചില School
റൈറ്റ്, ആ പോയിന്റ് സാർ നേരത്തെ ക്ലിയർ ചെയ്താണ്
അതെ
ആ അതെ നമുക്ക് ഒരു ഇതിൽ വരാൻ പറ്റാവുന്നതാണ്.
ക്ലിയർ ചെയ്താണ്. റൈറ്റ്, നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം പെട്ടെന്ന്.
സർ, അതെ, പേരൻസിനോട് നിങ്ങൾക്ക് ഫീസ് ഒരു സ്കൂളുകാരെ പെട്ടെന്ന് ഫീസ് കൂട്ടുന്നു, ഹിഡൻ ചാർജസ് നിങ്ങൾക്ക് ഈടാക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് എമിറേറ്റ്സിലാണോ താമസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി ഏത് എമിറേറ്റ്സിലാണോ പഠിക്കുന്നത്, അവിടുത്തെ മിനിസ്ട്രിയായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വ്യക്തമായി നിങ്ങൾക്ക് തന്നെ ഐഡിയ തരും.
Choice is very important.
അവർ ഫീസ് കൂടുതൽ വാങ്ങുന്നുണ്ടോ, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാ എമിറേറ്റ്സിലും ഉണ്ട്. പേരൻസിന് അങ്ങനെ ഫീൽ ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾ
സാറേ. അത് മാത്രമല്ല,
Right right right
ഇടപെടേണ്ടിയിരിക്കുന്നു.
അതിൽ മാത്ര അതിൽ മാത്രമല്ല ഫീസും പിന്നെ മിനിസ്ട്രീൻ്റെ അപ്രൂവൽ അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ബസ് ഫീസ്, ലാബ് ഫീസ്, പിന്നെ ആക്ടിവിറ്റീസ് ഫീസ്, ഇതെല്ലാം അഡീഷണൽ ആയിട്ട് വരുന്നത്. ഇതെല്ലാം സ്കൂളാണ് നിശ്ചയിക്കുന്നത്. കാരണം ഇതിന് മിനിസ്ട്രിക്ക് എന്തെങ്കിലും
അത് അത് കറക്റ്റാണ്.
അതുകൊണ്ടല്ല Gopi Krishnan,
ഇൻവോൾവ് ചെയ്യാൻ പറ്റുമോ?
അത്
എന്താണ് അവർ സ്കൂളിൻ്റെ കാര്യത്തിൽ ട്യൂഷൻ ഫീസാണ് ഗവൺമെൻറ് നിശ്ചയിക്കുന്നത് സ്കൂളുമായിട്ട്. മറ്റത് ഓപ്ഷണൽ ഫീസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം.
അല്ല, എനിക്ക് പറയാനുള്ളത്, പണ്ട് എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു സാമൂഹ്യമായ സേവനമായിട്ടായിരുന്നു നീങ്ങിയിരുന്നത്.
right right
ഇന്ന് അതൊരു ബിസിനസ് പ്രോഫിറ്റ് ഓറിയന്റഡ് ആയിട്ടുണ്ട്.
കച്ചവടമായിട്ട് തീർച്ചയായും.
അതിൽ നിന്നും Pravasi മലയാളി സമൂഹത്തെ മുന്നോട്ട് ആ ചിന്തയിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവർക്കൊരു നല്ലൊരു പിന്നെ പാതയിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതിന് മാനേജ്മെന്റും നമ്മുടെ എംബസിയും ഒപ്പം ഇവിടുത്തെ ഗവൺമെന്റും കൂടി ഒരു കൈയോടുകൂടി നീങ്ങിയാൽ ഏറ്റവും ഉത്തമമായ ഒരു പരിഹാരം ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
right right വിദ്യാഭ്യാസം എന്നത് പൗരന്റെ അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കേണ്ടത് ഭരണകൂടത്തിന്റെ ബാധ്യതയും. പ്രവാസികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ Gulf Summit ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു പ്രവാസ വിഷയവുമായി ഇനി അടുത്തയാഴ്ച.